Hi friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള മലങ്കര ഡാം സന്ദർശിക്കുവാനാണ് പോകുന്നത്. ഈ ഡാമിന്റെയും പരിസര പ്രദേശങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി മുട്ടം എന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് മലങ്കര ഡാം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പണി പൂർത്തിയാക്കിയ ഈ ഡാം പ്രധാനമായും ജലസേചനത്തിനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ പവർ ഹൗസ് കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ഇടുക്കി ജലാശയത്തിലെ വെള്ളത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം മൂലമറ്റം പവർ ഹൗസിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന വെള്ളമാണ് ഇവിടെ സംഭരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഡാമിന്റെ കാഴ്ചകൾ കാണാൻ പോകാം. തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ മുട്ടം എത്തിച്ചേരുന്നതിന് മുൻപായി മലങ്കര ഡാം എന്നെഴുതിയ ഒരു ആർച്ചിലൂടെ ഇടതുവശത്തേക്കുള്ള റോഡിലൂടെ പോകുമ്പോഴാണ് നമ്മൾ മലങ്കര ഡാമിൽ എത്തിച്ചേരുക. ഇങ്ങോട്ട് കയറാൻ പ്രവേശന ഫീസ് ഇരുപത് രൂപ, കാർ പാർക്കിംഗ് ഫീസ് പത്ത് രൂപ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് കൂടിയുണ്ട്. നമ്മളത് പിന്നീട് ഒരിക്കൽ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഡാമിന്റെ കാഴ്ചകൾ കണ്ടു നോക്കാം. ഈ ഡാമിലെ ജലാശയത്തിന്റെ കാഴ്ചകൾ നമ്മുടെ ചാനലിലെ പല വീഡിയോകളിലും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നുള്ള കാഴ്ചകളിലും തുമ്പിച്ചി മലയിൽ നിന്നുള്ള കാഴ്ചകളിലും നെല്ലിക്കാമലയിൽ നിന്നുള്ള കാഴ്ചകളിലുമൊക്കെ നമ്മൾ കാണുന്നത് ഈ ഡാമിന്റെ റിസർവോയറിലെ ജലമാണ്. നിങ്ങൾക്ക് ആ കാഴ്ചകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോകൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഈ വീഡിയോയെ പറ്റിയോ ഈ ചാനലിനെ പറ്റിയോ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.